ഒരു കിടിലൻ ഹൊറർ സിനിമ, ഗോസ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് ജംപ് സ്കെയർ സീനുകളും ഒരുപാട് ഭീകര രൂപങ്ങളും ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സീനുകളും അടങ്ങിയ ഒരു ടെറിഫിക് സിനിമ. terrified എന്നാണ് ഈ ഒരു സിനിമയുടെ ഇംഗ്ലീഷ് പേര്, അട്രഡോസ് എന്നാണ് ഇതിന്റെ സ്പാനിഷ് പേര്. ഈ സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഇതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ഞാൻ കഥയിലേക്ക് വരുന്ന സമയത്ത് ക്ലാര എന്നൊരു ലേഡി പാത്രം കഴുകുന്ന സമയത്ത് സിങ്ക് ഉണ്ടാവുമല്ലോ, ആ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് സൗണ്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ആദ്യമൊക്കെ അവൾ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തുരപ്പനെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. പിന്നീട് അവൾക്ക് അതിൽ വരുന്ന സൗണ്ടുകൾ കേൾക്കുന്ന സമയത്ത് പേടിയായി. ഭർത്താവ് വന്ന സമയത്ത് ഭർത്താവിനോട് ക്ലാര പറയുന്നു, ഞാനൊന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് ആ ഒരു അടുക്കളയിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള സൗണ്ടുകൾ വരുന്നു, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്നു. ഇതിന്റെ നെയ്ബർ ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, വാൾട്ടർ. അപ്പുറത്തെ വീട്ടിലെ അവന്റെ വാൾട്ടറിന്റെ വീട്ടിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടക്കുന്നതിന്റെ സൗണ്ടാണ് കേൾക്കുന്നതെന്ന് ഭർത്താവ് പറയും. ക്ലാര പറയാണ്, അല്ല, ഒരിക്കലും അല്ല, ഈ സിങ്കി സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സൗണ്ട് അവര് നമ്മളെ കൊല്ലും എന്നാണ്. അപ്പോൾ ഭർത്താവിനും പേടിയായി. ഈ ഒരു കഥ അവിടെ നിൽക്കട്ടെ. ഇനി വാൾട്ടറിന്റെ അടുത്തേക്ക് വരികയാണ്. തൊട്ട അയൽവക്കത്തുള്ള ഒരു വീടാണ്. വാൾട്ടറിനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. വാൾട്ടറിന് ഒരുപാട് സൂപ്പർ നാച്ചുറൽ സംഭവങ്ങൾ, വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തന്നെ ആരോ പിന്തുടരുന്നതും തൻ്റെ കട്ടിലിനടിയുന്ന ഒരാൾ കയറി വരുന്നതും തൻ്റെ തൊട്ടടുത്ത് ഒരു ഭീകര രൂപം, ഏലിയൻ പോലുള്ള രൂപം നിൽക്കുന്നതും ഒക്കെ ആയിട്ട് വാൾട്ടറിന് രാത്രി തോന്നുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ വീട്ടിലുള്ള ഒരുപാട് സൗണ്ടുകൾ, ഇങ്ങനെ ഒരുപാട് സീനുകൾ വാൾട്ടറിനെ പേടി വാൾട്ടറിനെ പേടിപ്പെടുത്തുകയാണ്. വാൾട്ടർ റൂമിൻ്റെ അകത്ത് ഒരു ക്യാമറയൊക്കെ ഫിക്സ് ചെയ്യുന്നു. തൻ്റെ രാത്രിയിൽ തനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ക്യാമറയിലും എന്താ പറയുക, ഈ ഒരു ഭീകര രൂപം ക്യാപ്ചർ ചെയ്യപ്പെടുകയാണ്. വാൾട്ടറിനെ പേടിയായി. ഈ ഒരു കഥയും അവിടെ നിൽക്കട്ടെ. അടുത്ത കഥയിലേക്ക് വരുന്ന സമയത്ത് ഒരു കുട്ടി അപ്പുറത്തെ വീട്ടിലെ ഇതേ ഒരു കോമ്പൗണ്ടിലുള്ള വാൾട്ടറിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടി, ആ ഒരു കുട്ടി കളിക്കുന്ന സമയത്ത് ആ ഒരു വീട്ടിലുള്ള ഒരു പൈപ്പിൽ വെള്ളം കുടിക്കാനായിട്ട് വാൾട്ടറിന്റെ വീട്ടിലേക്ക് എത്തുക. അപ്പൊ വാൾട്ടറിന്റെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതെന്റെ വീടാണ്, ഇവിടുന്ന് ഇറങ്ങി പോണം എന്നുള്ള രീതിയിൽ കുട്ടിയെ ശകാരിക്കുകയാണ്. കുട്ടി റോഡിലേക്ക് ഇറങ്ങിയ സമയത്ത് കുട്ടി ആക്സിഡന്റിൽ പെട്ടിൽ കുട്ടി മരിച്ചു പോകുന്നു. ഈ മൂന്ന് കഥയും ഈ മൂന്ന് സംഭവങ്ങളും അന്വേഷിക്കാനായിട്ട് പോലീസ് എത്തുന്നു. അപ്പൊ ഈ കുട്ടി ഉണ്ടല്ലോ, ഞാൻ അവസാനം പറഞ്ഞ ഈ കുട്ടിയെ ഇതിന്റെ അമ്മ എൻ്റെ മോൻ മരിച്ചിട്ടില്ല, മകൻ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ശവത്തെ അതേപോലെ എടുത്തിട്ട് റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഡൈനിങ് ടേബിളിന്റെ മുമ്പിലൊക്കെ കൊണ്ട് നിർത്തുകയാണ്. കുട്ടിയുടെ കണ്ണൊക്കെ എന്താ പറയാ, ഒരു വണ്ടീൻ്റെ അടിപ്പെട്ട് പോയാൽ ഒരു ഒരാളുടെ ശരീരം എങ്ങനെ ഉണ്ടാവുമോ അതേപോലെ തന്നെയാണ് ഈ കുട്ടി ഇരിക്കുന്നത്. ചോരയൊക്കെ ഒലിച്ച് കണ്ണൊന്നും ഇല്ല, മുഖമൊന്നും പകുതിയൊന്നും ഇല്ല. പക്ഷെ ആ അമ്മ പറയാണ്, കുട്ടി അനങ്ങുന്നുണ്ട്, കുട്ടിയെ എന്താ പറയാ, എൻ്റെ മകൻ മരിച്ചിട്ടില്ല, അവൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരുമെന്ന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ അമ്മയും കുറച്ചൊരു ഭ്രാന്തമായിട്ടുള്ള ഒരു പല കാര്യങ്ങളും പറയുന്നു. ഈ സംഭവങ്ങളൊക്കെ കേട്ട സമയത്ത് ഈ വാട്ടറിന്റെ സംഭവത്തിലെ ഒരുപാട് എന്താ പറയാ ഗോസ്റ്റ് പരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ സമയത്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പോലീസ് മൂന്ന് പേര് ഈ സൂപ്പർ നാച്ചുറൽ സംഭവങ്ങൾ കണ്ടുപിടിക്കുന്ന, ഗോസ്റ്റിനെ പിടിക്കുന്ന, തളയ്ക്കുന്ന മൂന്ന് പേരെ അവിടെ കണ്ടുപിടിച്ച് അവിടെ എത്തിക്കുകയാണ്. ഈ മൂന്ന് പേരും ഈ മൂന്ന് വീടുകളിൽ താമസിച്ച് ആ രാത്രിയിൽ എന്താണ് അവിടെ നടക്കുന്നതെന്ന്, പോലീസുകാരനുണ്ട്, എന്താണ് അവിടെ നടക്കുന്നതെന്ന് അന്വേഷിക്കുന്നതാണ് ഈ ഒരു സിനിമ. ഞാൻ ഈ പറഞ്ഞ കഥ നിങ്ങൾക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സിനിമ കാണുക. ഇതിന്റെ സിനിമ നിങ്ങൾ കാണാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സിനിമ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഒരു ഒറ്റ മൂഡാണ്, ഒരു സ്കാരി മൂഡ്, ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ഒരാളും ചിരിക്കുന്നില്ല, ഒരാൾക്കും ഒരു എന്താ പറയുക, ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഇവരുടെ എല്ലാവരുടെയും മുഖത്തുള്ളത് പേടിയാണ്. ഈ പേടിയെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓ ഇപ്പൊ ശരിയാവുമായിരിക്കും, ഇപ്പൊ ശരിയാവുമായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയാണ് ഈ സിനിമയുടെ മൊത്തം മൂഡ് പോകുന്നത്. ഏറ്റവും എൻഡ് വരെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ക്ലൈ പിന്നെ രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് ജംപ് സ്കെയർ സീനുകളുണ്ട്, ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള ജംപ് സ്കെയർ സീനുകൾ. അത് കിടുലനാണ്. അത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ, രാത്രി ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ ഞെട്ടും. നിങ്ങൾ വീട്ടുകാരൊക്കെ ഇരുത്തിയിട്ട് വലിയൊരു സ്ക്രീനിൽ വലിയ രാത്രിയൊക്കെ ഒരു ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഹോം തിയേറ്ററൊക്കെ ഓൺ ആക്കിയിട്ട് കണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞെട്ടും. അത്ര വയലൻസ് ആൻഡ് ഇത്തരത്തിലുള്ള ചോരക്കളികളൊക്കെ ഉണ്ട് കേട്ടോ ഈ സിനിമയിൽ. അപ്പൊ അതൊന്നും കാണാൻ പ്രേത സിനിമയാണ്. പക്ഷെ ഇത് പ്രേതത്തിനൊക്കെ കാണുമ്പോൾ ഒരു ഡിസ്കസ്റ്റിംഗ് രൂപമാണ് ഇതിനൊക്കെ. വൃത്തികെട്ട ഒരു ആ കുട്ടിയൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ആ പുഴുത്തു നാറി ആ ഒരു ശവത്തിന്റെ ഗന്ധമൊക്കെ നമുക്ക് മുഖ മൂക്കിലേക്ക് അടിക്കുന്ന രീതിയിലുള്ള ഒരു രൂപമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സീനുകൾ പ്രേത സിനിമയിൽ, ഈ ഒരു പ്രേത സിനിമയിലുണ്ട്. അപ്പൊ അതാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള രണ്ടാമത്തെ കാരണം. പിന്നെ ഈ സിനിമയുടെ നെഗറ്റീവിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ ക്ലൈമാക്സ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇതിന്റെ ക്ലൈമാക്സ്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു കൺവിൻസിങ് ആയി അതുവരെ ടോപ്പാക്കി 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 കൊണ്ടുപോയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ക്ലൈമാക്സ് എന്ന് തോന്നിപ്പോയി. അപ്പൊ അത്തരം ഒരു ഒരു ക്ലൈമാക്സിൽ ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റ് ആണ്. ചിലപ്പോൾ ചിലർക്കൊക്കെ ഇഷ്ട ഇഷ്ടപ്പെടുമായിരിക്കും. സിനിസ്റ്ററൊക്കെ പോലുള്ള സിനിമ ഒക്കെ കണ്ടപ്പോഴും എനിക്ക് ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സിനിമ മുഴുവനായിട്ട് കാണുക. ഈ സിനിമ യൂട്യൂബിൽ വരെ അവൈലബിൾ ആണ്. യൂട്യൂബിൽ പല ജംപ് സ്കെയർ സീനുകൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു ഒറിജിനൽ വേർഷൻ കണ്ടെത്തി കാണുന്നതായിരിക്കും നല്ലത്. അപ്പൊ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി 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 സിനിമയായിട്ട് വരാം. See you.